വടക്കോട്ടു പോയതോ മേലെ ശ്രീഭദ്രവസിക്ക കണ്ടേ.
നിങ്ങൾ കള്ളനെന്നു വിളിച്ചില്ലേ? വെറും ഒരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ? നിങ്ങൾ കള്ളനെന്നു വിളിച്ചില്ലേ? എന്താ? ഏ ഞാനേ കോഴിയെ മോഷ്ടിച്ചെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ ഏ ഞാൻ കോഴിയെ മോഷ്ടിച്ചെങ്കിലേ, അതേ കോഴിയെ മോഷ്ടിച്ചെങ്കിലേ അതേ കഴിക്കാനായിരുന്നു. മനസ്സിലായോ? കോഴിയെ മോഷ്ടിച്ചെങ്കിൽ അതേ പൊരിച്ചു തിന്നാനായിരുന്നല്ലോ, പൊരിച്ചു തിന്നാനായിരുന്നല്ലോ. വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ? നിങ്ങൾ കള്ളനെന്നു വിളിച്ചില്ലേ? വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ? നിങ്ങൾ കള്ളനെന്നു വിളിച്ചില്ലേ? നീ എന്താ ചോദിച്ചല്ലോ? ഏ ഇവ പറയുന്നത് ഞാൻ പശുവിനെ മോഷ്ടിച്ചു. അതെ, ഞാൻ പശുവിനെ മോഷ്ടിച്ചു. പശുവിനെ മോഷ്ടിച്ചെങ്കിലേ അതെ അത് പാലു കുടിക്കാനായിരുന്നല്ലോ, പാലു കുടിക്കാനായിരുന്നല്ലോ. പശുവിനെ മോഷ്ടിച്ചെങ്കിൽ അതെ പാലു കുടിക്കാനായിരുന്നല്ലോ, പാലു കുടിക്കാനായിരുന്നല്ലോ. വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ? നിങ്ങൾ കള്ളനെന്നു വിളിച്ചില്ലേ? ഏ ആരാ പറഞ്ഞത് ഞാൻ തുണി മോഷ്ടിച്ചു എന്ന്? ഏ ആരാ ഞാൻ തുണി മോഷ്ടിച്ചു എന്ന് പറഞ്ഞല്ലോ? അതെ, തുണി മോഷ്ടിച്ചു. തുണി മോഷ്ടിച്ചെങ്കിലേ അതിന് കാരണമുണ്ട്. തുണി മോഷ്ടിച്ചതിന് ഒരു കാരണമുണ്ട്. ഞാൻ ഇവിടെ തുണി ഉടുക്കാതെ വന്ന ആർക്കാ നാണക്കേട്? കണ്ടു നിൽക്കുന്ന നിങ്ങൾക്കല്ലേ. അതുകൊണ്ട് ഈ കാണുന്നവരുടെ നാണം മാറ്റാനാണ് ഞാൻ തുണി മോഷ്ടിച്ചത്. വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ? നിങ്ങൾ കള്ളനെന്ന് വിളിച്ചില്ലേ?
നല്ലത് വല്ലതും ഈ നാട്ടിൽ ചെയ്താൽ അവനെ കള്ളനാക്കും നിങ്ങളുടെ തത്വം. നല്ലത് വല്ലതും ചെയ്താലേ ഈ നാട്ടിൽ അവനെ കള്ളനാക്കും. മാറ്റുക മാറ്റുക ചട്ടങ്ങളെ അവ മാറ്റും നിങ്ങളെ, അല്ലെങ്കിൽ മാറ്റുക മാറ്റുക ചട്ടങ്ങളെ അവ മാറ്റും നിങ്ങളെ, അല്ലെങ്കിൽ.